നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ വളരെയധികം കഷ്ടപ്പാടുകളും യാതനകളും ഒക്കെ അനുഭവിച്ചാണ് പ്രവാസികൾ തൊഴിലെടുക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന ഓരോ തുകയും സ്വരുക്കൂട്ടി വെച്ച് നാട്ടിലെത്തി സ്വന്തമായൊരു തൊഴിലിടം തുടങ്ങാനുള്ള പണം കണ്ടെത്താൻ തന്നെയാണ് മിക്ക പ്രവാസികളും തങ്ങളുടെ പ്രവാസകാലം കഴിച്ചു കൂട്ടുന്നത്. എന്നാൽ ireland ഇൽ കഷ്ടപ്പെട്ട പണവുമായി കോട്ടയത്തെത്തി തന്റെ സമ്പാദ്യം കൊണ്ട് നാട്ടിൽ തുടങ്ങിയ 4 സ്റ്റാർ കള്ളുഷാപ്പ് കഞ്ചാവ് മാഫിയയുടെ ഭീഷണി കാരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് kottaym ആറുമാനൂർ ഇല്ലത്തുപറമ്പിൽ ജോർജ് വർഗീസ്. ഇയാളുടെ ഷാപ്പിനുള്ളിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അക്രമം നടത്തുകയും ചെയ്യുന്ന അക്രമി സംഘത്തെ നേരിടാനാവാതെ ഇദ്ദേഹം നിസ്സഹായനായി നിൽക്കുകയാണ്. ജോർജ് വർഗീസ് നടത്തുന്ന മൂക്കൻസ് മീൻചട്ടി എന്ന കള്ളുഷാപ്പിന് നേരെയാണ് കഞ്ചാവ് മാഫിയ സംഘം നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്നത്. കഞ്ചാവ് മാഫിയ സംഘത്തിനെതിരെ പരാതി നൽകിയിട്ടും പോലീസും എക്സൈസും നടപടിയെടുക്കുന്നില്ലെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. അതിരമ്പുഴയിലെ കോട്ടമുറി കോളനിയിലെ കഞ്ചാവ് മാഫിയ നിരന്തരം വന്ന് ഭീകരാക്രമണം സൃഷ്ടിക്കുകയും കസ്റ്റമേഴ്സിനെ മർദ്ദിക്കുകയും ആഹാരം വാങ്ങാൻ വരുന്നവരുടെ വാഹനങ്ങൾ ആക്രമിക്കുകയും അവരെ മർദ്ദിക്കുകയും ചീത്ത വിളിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്യുന്നതായാണ് പരാതി ഉയർന്നിരിക്കുന്നത്. കഞ്ചാവ് മാഫിയ സംഘം ഷാപ്പിലെത്തുകയും കഞ്ചാവ് ബീഡി വലിക്കുകയും കത്തി മേശപ്പുറത്ത് വെച്ച് ഭീഷണിപ്പെടുത്തി കള്ളു കുടിക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്യുകയും ഇതിനുശേഷം പണം നൽകാതെ മടങ്ങുകയും ചെയ്യുന്നതാണ് പതിവ്. ഇതിനെ ചോദ്യം ചെയ്യുന്ന ആളുകളെ കൂട്ടത്തോടെ എത്തി ആക്രമിക്കുന്നതും ഇവിടെ പതിവ് സംഭവമാണ്. അതിരമ്പുഴ പഞ്ചായത്തിൽ 1, 2, 14 വാർഡുകളിലെ ആളുകൾക്കാണ് ഇതുമൂലം വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത്. പ്രദേശത്താകെ അക്രമി സംഘം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന സ്ഥിതിയാണ്. 4 സ്റ്റാർ hotel എക്സ്പീരിയൻസ് ഉള്ള ഈ ഷാപ്പിൽ 3 ഷെഫുകൾ അടക്കം 18 പേര് ജോലി ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ തനിക്ക് സ്ഥാപനം നടത്താൻ സർക്കാർ വേണ്ട സുരക്ഷ ഒരുക്കണമെന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിൽ സർക്കാർ സുരക്ഷ ഒരുക്കാൻ തയ്യാറായില്ലെങ്കിൽ ബിസിനസ്സിനായി മുടക്കിയ 35 ലക്ഷം രൂപ ഉപേക്ഷിച്ച് താൻ ireland ഇലേക്ക് തിരികെ പോകുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്.